സംഘപരിവാറിന്റെ ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കുക ആവശ്യമുന്നയിച്ച് C M P Kayamkulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം എൽ ഐ സി ഓഫീസിന് മുന്നിൽ വൈകിട്ട് ആറു മണിക്ക് സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. സായാഹ്ന ധർണ സി എം പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജി മുരളി ഉദ്ഘാടനം ചെയ്തു. ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് C M P Kayamkulam area committee L I C ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. സുരേഷ് കാവിനത്ത് അധ്യക്ഷനായി. പരിപ്ര രാധാകൃഷ്ണൻ, ഡി സാബു, സതീഷ്, ബിജു സി ജേക്കബ് ജോൺ, ബി പ്രീത, ലതിക, ഗീത തുടങ്ങിയവർ സംസാരിച്ചു.
കേന്ദ്ര ഗവൺമെന്റ് മുസ്ലിം പിന്നോക്ക വിഭാഗങ്ങളെ മാത്രമല്ല, ഇന്ത്യയിലെ ന്യായമായ രീതിയിൽ എല്ലാത്തരം പ്രവർത്തനങ്ങളും നടത്തുന്ന ക്രിസ്ത്യൻ വിഭാഗങ്ങളെ, മണിപ്പൂരിൽ നമ്മളത് കണ്ടു. മണിപ്പൂരിൽ കുക്കികളും മറ്റൊരു വിഭാഗവുമായി വിഷയമുണ്ടായപ്പോൾ മതന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്നതിനും കൊല്ലാക്കൊല ചെയ്യുന്നതിനും ഗവൺമെന്റ് ഭാഗത്തു നിന്ന് എല്ലാവിധമായ സപ്പോർട്ടുകളും കൊടുത്തു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കാലാകാലങ്ങളിലെ രാഷ്ട്രീയമായ നേട്ടങ്ങൾക്ക് വേണ്ടി മതങ്ങളെയും രാഷ്ട്രീയത്തിൽ ഉൾപ്പെടുത്തി തീർച്ചയായും അവരുടെ സങ്കുചിതമായ താല്പര്യങ്ങൾ പരിരക്ഷിക്കുന്ന ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്.